Hello guys, welcome back to my channel GSPORTS OFFICIAL. So കേരള ബ്ലാസ്റേഴ്‌സിൻ്റെ സ്പാനിഷ് സ്ട്രൈക്കർ ജീസസ് ജിമിനസ് അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോയിരിക്കുകയാണ്. ജീസസ് ജിമിനസ് പങ്കുവച്ച കുറിപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ, Jesus Jimenez, "Thanks to all Kerala Blasters fan to support me and I never forgot this wonderful memory" എന്ന കുറിപ്പോടുകൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനോട് ജീസസ് ജിമിനസ് നന്ദി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനോട് ജീസസ് ജിമിനസ് നന്ദി സൂചകമായി കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ജീസസ് ജിമിനസിനു പിന്നാലെ നിരവധി ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമെന്നാണ് നിലവിൽ നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഐഎസ്എല്ലിലെ നടത്തിപ്പിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം ആവാത്ത സാഹചര്യത്തിലാണ് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ തീരുമാനിച്ചത്. ഇതിനെക്കുറിച്ച് ST പറഞ്ഞത് എന്താണെന്ന്, ഇതിനെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ST Karolis Skinkis എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനോട് അങ്ങോട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകണമെന്ന് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിനോട് ആവശ്യപ്പെട്ടു എന്നാണ് ST ഇതിനെക്കുറിച്ച് പറഞ്ഞത്. സോ ഐഎസ്എല്ലിലെ നടത്തിപ്പവകാശം I S sorry ഐഎസ്എല്ലിന്റെ നടത്തിപ്പിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നത്. ജീസസ് ജിമിനസിന് പിന്നാലെ എനിക്ക് തോന്നുന്നു ഇനിയും കൂടുതൽ ഫോറിൻ പ്ലേയേഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. സോ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.